Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ പ്രാർത്ഥന ദൈവത്തിന് കേൾക്കാതിരിക്കാൻ സാധിക്കില്ല. ഈ റീഡിംഗ് നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ ഈ പ്രണയബന്ധത്തിൽ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് ദൈവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് നിന്നും എന്ത് എനർജിയാണ് വരുന്നത്? ഈ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അങ്ങനെ ഒരു മിക്സിംഗ് അപ്പ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് മനസ്സിൽ നന്നായിട്ട് വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഓവറോൾ എനർജി നമുക്ക് ലാസ്റ്റ് എടുക്കാം. ഫസ്റ്റ് നമുക്ക് ഇവിടം തൊട്ട് തുടങ്ങാം. ഓക്കെ, ഇപ്പോൾ തിങ്ക് അബൌട്ട് your person, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് തിങ്ക് ചെയ്യുക. Then നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മളൊരു ഏഞ്ചൽ കാർഡാണ് എടുത്തിട്ടുള്ളത്. ഏഞ്ചൽസ് എന്താണ് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എ ഇയർ ഫ്രം now എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു വർഷത്തിനുള്ളിൽ, നിങ്ങൾ ഈ റീഡിംഗ് കേൾക്കുന്ന ഈ നിമിഷം മുതൽ തൊട്ട് ഒരു വർഷത്തിനുള്ളിൽ, ഓക്കെ, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഏഞ്ചൽസ് നിങ്ങളോട് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത്. അതായത് ഒരു വർഷത്തിനുള്ളിൽ, ഇപ്പൊ ഇന്ന് ജാനുവരി 26 ആണ്. അപ്പോൾ ഈ ഇന്ന് തൊട്ടിട്ട് അടുത്ത ജാനുവരി 26 വരെ എന്ന് പറയുന്നതാണ് ഒരു വർഷം. ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് ഫസ്റ്റ് തന്നെ നമുക്ക് ഏഞ്ചൽ മെസ്സേജ് ലഭിച്ചിട്ടുള്ളത്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ the home എന്ന് പറയുന്ന എനർജിയാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് സസൂക്ഷ്മം ഈ വ്യക്തി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അതായത് ഈ പേഴ്സന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെ നന്നായിട്ട് നിരീക്ഷിക്കുകയും അവരുടെ സ്വഭാവം, അവരുടെ പെരുമാറ്റം, അവര് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് കാണുന്ന രീതി, അവരുടെ സംസാരം, അവരുടെ മനോഭാവം, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇവിടെ ഒരു ക്ലിയർ ഒബ്സർവേഷൻ ആണ് ഈ പേഴ്സൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഒരുപക്ഷെ വീട്ടിൽ തന്നെ ആയിരിക്കാം ഉണ്ടായിരിക്കുന്നത്, വേറെ സ്ഥലത്തൊന്നും പോകാതെ അല്ലെങ്കിൽ വേറെ എവിടെയും പോകാതെ വീട്ടിൽ തന്നെ ആയിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ മറ്റുള്ളവരായിട്ട് കണക്ഷൻ ഒന്നും ഇല്ലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളായിട്ടും അധികം കോണ്ടാക്ട് ഇല്ലായിരിക്കാം. ഇവിടെ നമുക്കൊരു ക്ലോക്കൊക്കെ കാണിക്കുന്നുണ്ട്, സമയമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. അതുപോലെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ, വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ഈ പേഴ്സൺ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോ എനിക്ക് തോന്നുന്നത് ഈ റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള എതിർപ്പുകളുണ്ട്. നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒന്നിക്കുന്ന കാര്യത്തിൽ ശക്തമായിട്ടുള്ള എതിർപ്പുകൾ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ അവരെ കുറിച്ചിട്ട് അവരെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്ന ഒരു രീതി എന്ന് പറയുന്നത് സിക്സ് ഓഫ് വാട്ടർ ആണ്, സിക്സ് ഓഫ് കപ്സ് ആണ് സൂചിപ്പിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. ഓക്കെ, അതായത് മനസ്സ് നിറയെ സ്നേഹമാണ് ഈ വ്യക്തിക്കുള്ളത്. ഈ വ്യക്തിക്ക് എല്ലാ തരത്തിലുമുള്ള സ്നേഹവും നിങ്ങളോടുണ്ട്. മനസ്സിലായോ? അപ്പോ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്ന ഒരു രീതി എന്ന് പറയുന്നത് സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ്. കാരണം ഈ പേഴ്സന്റെ മനസ്സിനെ ഇത്രമാത്രം തൊട്ടറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണ് ഉള്ളത്. നിങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിനെ തൊട്ടറിഞ്ഞതുപോലെ വേറെ ആരും ഈ പേഴ്സണെ മനസ്സിലാക്കിയിട്ടില്ല, അറിയാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബന്ധമാണ്. അതൊരിക്കലും പെട്ടെന്ന് കീറി മുറിച്ച് അറുത്തു മുറിച്ച് മാറ്റി കളയാൻ പറ്റുന്ന ഒരു ബന്ധമല്ല എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് അത്രയും പ്യൂറസ്റ്റ് ആയിട്ടാണ് കാണുന്നത്. അത്രയും പ്യൂർ ആയിട്ടുള്ള മാനസികപരമായിട്ടും എല്ലാ തരത്തിലും ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ താല്പര്യപ്പെടുന്നുണ്ട്.
കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ സ്നേഹത്തിന്റെ പാനപാത്രങ്ങളാണ്, സിക്സ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. സ്നേഹം മാത്രമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ബ്രേക്കപ്പ് ആണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, നിങ്ങളുമായിട്ട് മര്യാദക്ക് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ പേഴ്സൺ ഉറപ്പായിട്ടും ഒരു തീരുമാനം എടുത്തിരിക്കും. കൺസിഡേർഡ് ആക്ഷൻ ലുക്കിംഗ് ഫോർവേഡ് ആണ്. മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഈ പേഴ്സൺ പുറകിലേക്ക് പോകില്ല. അല്ലെങ്കിൽ എന്താ പറയാ, ഇപ്പൊ നിങ്ങളായിട്ട് നോ കോണ്ടാക്ട് ആണെങ്കിൽ എന്നാ പിന്നെ അങ്ങനെ പോയിക്കോട്ടെ, നോ കോണ്ടാക്റ്റിൽ പോയിക്കോട്ടെ, അല്ലെങ്കിൽ ബ്രേക്കപ്പിൽ പോയിക്കോട്ടെ, അങ്ങനെ വിചാരിച്ച് ഈ പേഴ്സൺ ഇരിക്കത്തില്ല. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഇപ്പോൾ ഏതവസ്ഥയിലാണുള്ളത്, അത് മോശം അവസ്ഥയാണെങ്കിൽ അതെത്രയും പെട്ടെന്ന് പരിഹരിക്കുവാനും അതിനേക്കാൾ ഉയർന്ന തലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ നിങ്ങളുമായിട്ട് മിണ്ടണം. നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഉള്ളതെങ്കിൽ ആ ബ്രേക്കപ്പ് എത്രയും പെട്ടെന്ന് മാറ്റണം. ഈ ഒരു സിറ്റുവേഷൻ ആണ്. അതായത് മുന്നോട്ടാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പുറകിലോട്ടല്ല, മുന്നോട്ടാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഒരു നല്ല ഒരു ക്യാരക്ടറിന്റെ ലക്ഷണമാണ്. കാരണം മുന്നോട്ട് പോണം, പിന്നിലേക്കല്ല. ജീവിതം പിന്നോട്ടല്ല നിൽക്കുന്നത്, മുന്നോട്ടാണ്. അപ്പോ മുന്നോട്ട് തന്നെ തീരുമാനമെടുക്കണമെന്ന് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതും നിങ്ങളുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള മെസ്സേജസ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള മെസ്സേജ് എന്ന് പറയുമ്പോൾ ജ്ഞാനമായിട്ടുള്ള അറിവിനെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിൽ വരുന്ന ചില കാര്യങ്ങൾ സത്യമായി മാറുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മുടെ മനസ്സിൽ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്ന ചില കാര്യങ്ങളൊക്കെ സത്യമായിട്ട് വരും. അപ്പോ അങ്ങനെ വളരെ ഇൻറ്റ്യൂഷൻ ഈ വ്യക്തിയുടെ വർദ്ധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോ നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ അപ്പൊ തന്നെ വരും. നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുകയാണ് അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഫോട്ടോ നോക്കി നിൽക്കുകയാണെങ്കിൽ അപ്പൊ തന്നെ ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ വരും. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് തോന്നിക്കുകയാണ് ഈ പേഴ്സണോട് സംസാരിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് അപ്പൊ തന്നെ ഈ പേഴ്സന്റെ മനസ്സിൽ വരും. അതായത് ഈ പേഴ്സന്റെ ഇൻറ്റ്യൂഷൻ ആണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം സംസാരിച്ചില്ലെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാതെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ ആയിട്ട് നടക്കുന്നുണ്ട്. അത് സ്വപ്നത്തിലൂടെ ആണെങ്കിൽ പോലും ഈ പേഴ്സണ് അത് ലഭിച്ചിരിക്കും എന്നാണ് കാണിക്കുന്നത്.
മനസ്സിലായോ? അപ്പൊ അത് നല്ലൊരു കാര്യമാണത്. അത് മാത്രമല്ല travel and change in location ആണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ആയിരിക്കുന്ന സ്ഥലത്ത് അത്ര കംഫർട്ടബിൾ അല്ല എന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ചേഞ്ചിന് വേണ്ടിയായിരിക്കാം, ഒരു വ്യത്യാസത്തിന് വേണ്ടിയായിരിക്കാം. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോവാം, വേറെ ജോലി തേടി പോവാ, വേറെ സ്ഥലത്തേക്ക് പോവാ. അല്ലെങ്കിൽ എന്താ പറയാ, നിങ്ങളുടെ അടുത്തേക്ക് വരാ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരിക. അങ്ങനെ ഒരു എന്താ പറയാ, ഒരു ലൊക്കേഷൻ, അതായത് ഒരു ട്രാവൽ എനർജി കാണിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് നിങ്ങളെ തേടി വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് വരാൻ വേണ്ടിയിട്ടായിരിക്കാം, നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ ബിസിനസ് പരമായിട്ടോ ട്രാവൽ ചെയ്യുന്നതോ ആയിരിക്കാം. ഒരു ട്രാവലിംഗ് എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഓവറോൾ എനർജി നമുക്ക് കോൺട്രാക്ട് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഈ കോൺട്രാക്ട് എനർജി എന്ന് പറഞ്ഞാൽ ഒരു നീതി ദേവതേനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം ഏറ്റെടുത്ത് അതിന്റെ പരിപൂർണതയിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് നമ്മളൊരു കോൺട്രാക്ട് എന്ന് പറയുന്നത്. കോൺട്രാക്ട് എന്ന് പറയുന്നത് നമ്മൾക്ക് കല്യാണം ഒരു കോൺട്രാക്റ്റ് ആയിട്ട് പറയാം. രണ്ട് പേര് തമ്മിൽ എന്താ പറയാ, സൈൻ ചെയ്ത് തുടങ്ങുന്ന, സൈൻ ഇൻ ചെയ്ത് തുടങ്ങുന്ന ഒരു കാര്യമാണ് വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു ലൈഫ് ടൈം സെറ്റിൽമെന്റിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എന്നാണ് നമുക്ക് ഈ ഒരു കാർഡിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അതായത് നിങ്ങളുമായിട്ട് പുതിയൊരു ജീവിതത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം, അത് കല്യാണമാണെങ്കിൽ അങ്ങനെ അതുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഓവറോൾ എനർജി നോക്കാം. ഈ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളിൽ നിന്നും അകന്നു പോയത് മണ്ടത്തരമായി പോയി എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നിന്നും അകന്നു പോയപ്പോ ഈ പേഴ്സണ് ഒന്നും എന്താ പറയാ, ഒരു കാര്യവും പ്രത്യേകിച്ച് നേട്ടങ്ങൾ ഉണ്ടായില്ല. മനസ്സിലായോ? ഒരു കാര്യവും പ്രത്യേകിച്ച് നേട്ടങ്ങൾ ഉണ്ടായില്ല, പകരം ഒരുപാട് വിഷമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്നും മാറിയതിന്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്നും മാറി ജീവിച്ചതിന് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അടുത്ത് നിന്നും മാറി ജീവിച്ചത് അബദ്ധമായി പോയി എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നു. അതുപോലെ തന്നെ റിലീസ് your X ആണ്. The time has come to clear your energy.
പിന്നൊരു കാര്യം ഉണ്ടായിട്ടുള്ളത്, നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ആയപ്പോൾ ഈ പേഴ്സൺ ഉണ്ടായ ഒരു ഗുണമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് വന്നിട്ടുള്ള എനർജീനെ ഇല്ലാണ്ടാക്കി എന്നുള്ളതാണ്. അതായത് ഇപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ഒരു ഇപ്പോ എക്സ് ബാക്ക് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാകാം. അതായത് മുൻ കാമുകനോ കാമുകിയോ വീണ്ടും ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ വീണ്ടും എന്താ പറയാ, ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് മുൻ കാമുകനോ കാമുകിയോ തിരിച്ചു വന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് ഈ വ്യക്തി പോയിട്ടുണ്ടാകാം. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ആയപ്പോൾ ഈ പേഴ്സന്റെ സ്വന്തമായിട്ടുള്ള എനർജി ക്ലിയർ ചെയ്യാൻ സാധിച്ചു എന്നാണ് കാണിക്കുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളിലോട്ടൊക്കെ ഈ പേഴ്സൺ പോയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാനും അത് നിർത്തിവെക്കാനും അത് തനിക്ക് ചേർന്നതല്ല എന്ന് മനസ്സിലാക്കാനും നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരാനും വേണ്ടിയിട്ടുള്ള ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഉണ്ടായി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ക്ലിയറിംഗ് എനർജിയാണ്. അതായത് നമുക്ക് ലോർഡ് ഗണേശനെയാണ് കിട്ടിയിട്ടുള്ളത്, ഗണപതി ഭഗവാനെയാണ്. ഗണപതി ഭഗവാൻ, ഗണപതി ഹവനമൊക്കെ ചെയ്യുന്ന ആൾക്കാർ, നിങ്ങളുടെ വീട്ടിലെ ഗണപതി ഹവനം, ഭഗവതി സേവ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഗണപതി ഭഗവാൻ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ ഗണപതി ഹവനം തന്നെ ചെയ്യണം എന്നില്ല, അല്ലാതെ നിങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ്, ഒരു നിവേദ്യം, ഒരു ഫ്രൂട്ട്സോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഗണപതി ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറ്റിവെക്കുന്ന രീതിയിലുമാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അതായത് എന്തൊക്കെ തടസ്സങ്ങളാണോ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ളത് അതെല്ലാം മാറിപ്പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അത് ഈ ലോർഡ് ഗണേശ, ഗണപതി ഭഗവാൻ ആ തടസ്സങ്ങളെല്ലാം മാറ്റിമറിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇതാണ് നമുക്ക് ഓവറോൾ എനർജി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.